Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഇന്നെന്താ പറയുക, വണ്ടി ആക്സിഡൻ്റ് ആയതിനെ പറ്റിയുള്ള കാര്യങ്ങളാണ്.
വണ്ടി ആക്സിഡൻ്റ് ആയാൽ പിന്നെ അവിടെ വന്നിട്ട് നമ്മൾ അതിൻ്റെ എത്ര റുപ്യ എന്താ എന്നൊക്കെ നോക്കുന്ന സ്ഥലമാണ്. അവിടുന്ന് വന്നിട്ട് അമീൻ വന്നിട്ട് അവിടെ നമ്മളെ കണക്ക് ഇതൊക്കെ തരും കേട്ടോ, മാർക്കൊക്കെ ചെയ്ത് റെഡിയാക്കി വിടും. അപ്പോൾ ഇത്രയും സ്ഥലങ്ങളിൽ ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇതൊക്കെ ഒരു പൈസ വാങ്ങുന്ന ഒരു പരിപാടി തന്നെയാണ്. അവിടെ ഇൻഷുറൻസിൻ്റെ പരിപാടിയാണത്. തട്ടി ഇൻഷൂർ കിട്ടണേ ഒരുപാട് പണിയുണ്ട് കേട്ടോ, വെറുതെ ഒന്നും കിട്ടൂല. വണ്ടി ഇത്രയും വണ്ടികളിവിടെ വെയിറ്റിങ്ങിലാണ്. തട്ടിയാച്ചങ്ങാണ്ട് ഇൻഷൂർ പെട്ടെന്നൊന്നും കിട്ടില്ല. ഒരുപാട് ചെക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്, എവിടെയൊക്കെ എന്തൊക്കെയാണെന്നൊക്കെ. ഒത്തിരി പണിയുണ്ട്, ഒരുപാട് ഗേറ്റുകൾ താണ്ടാനുണ്ട്. ഇതും കൂടുതൽ പെണ്ണുങ്ങളെ എന്ത് കുന്താറിയിട്ടെന്ന് എനിക്കറിയില്ല. ഇളകിക്കണ എന്താ ഇതെന്നറിയില്ല. അതൊന്നും എനിക്കറിയില്ല. അമീൻ അവിടെയാണ്. അമീൻ അവിടെ നിന്നിട്ടില്ല. ഓഫീസ് അൽ മത്ലീയത്തിൽ മാലിയ അല്ല മാലിയ അത് പാണ്ടറ.
പ്ലീസ് നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കണൊന്ന് അടിക്കുക.
പ്രിയമുള്ളവരെ, വണ്ടി ആക്സിഡൻ്റ് ആയിട്ട് ഇൻഷുറൻസിൻ്റെ ഓഫീസിൽ പോയതാട്ടോ. ഇൻഷുറൻസ് വന്നിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്യണം. അപ്പോൾ അവിടെ നമ്മളെ റോഡിൽ വെച്ചിട്ട് ഇതിൻ്റെ ആൾക്കാരെ വന്നൊക്കെ ശരിയാക്കി. പിന്നെ പക്ഷെ അവർ ഓഫീസിലേക്ക് വന്നുങ്ങാണ്ട് ഇവിടുന്ന് നമ്മളെല്ലാ അഡ്രസ്സ് കാര്യങ്ങളൊക്കെ കൊടുക്കണം, അക്കൗണ്ട് നമ്പർ ഇതൊക്കെ കൊടുക്കണം.
എന്നാ
അപ്പോഴായിരിക്കും കയറുള്ളൂ. ഇതാണ് അതിൻ്റെയൊക്കെ ആൾക്കാർ കേട്ടോ.
ഇത് എന്നാ
ഇവിടെയൊക്കെ ഓഫീസർമാർ കുറേ പെണ്ണുങ്ങളൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെയാണ് അതിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ പ്രിയമുള്ളവരെ, നമ്മളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ചെയ്യാത്തവർ കേട്ടോ. പിന്നെ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. ഇതാണ് നമ്മളെ വണ്ടി. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നല്ല റിസ്ക് കുറിച്ചുള്ള പരിപാടിയാണ് കേട്ടോ. പെട്ടെന്ന് അങ്ങനെയൊന്നും വാങ്ങാനൊന്നും കിട്ടില്ല.
سلندر وجاهر ثاني.
ها؟
شو السيارة؟
تمام.
روح يسار يسار، بعدين again door number 5.
طيب.
Yes.
كده.
ايه كذا، again door 5. Yes.
അപ്പോൾ ഇനി നമ്പർ 5 ബാബിലേക്ക് പോവുകയാണ്, അഞ്ചാമത് നമ്പർ ഡോറിലേക്ക്. ഇപ്പോൾ ഇവിടുത്തെ ഡോറ് ഇപ്പോൾ കഴിഞ്ഞിപ്പോൾ ഇനിയിപ്പോൾ അഞ്ചാം നമ്പർ എവിടെയാണെന്ന് അറിയില്ല, തിരഞ്ഞു നോക്കാം. അവിടെ ചെന്നാൽ അങ്ങോട്ടൊന്നറിയില്ല. ആ വിളിക്കുക. Thank you for watching video. പ്രിയമുള്ളവരെ, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തൊരു കിടിലം വീഡിയോയുമായി വരും വരെ എല്ലാവരോടും ബൈ ബൈ.